എന്തുകൊണ്ട് ജയസൂര്യയെ Kavya യും Dileep ഉം സഹായിക്കണം? ഈ ഒരു ചോദ്യം എല്ലാവർക്കും തോന്നാം. അതിനൊരുപാട് കാരണങ്ങളൊന്നും വേണ്ട, ഒരൊറ്റ കാരണം മതി. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് Dileep ഇന്റെ അടുത്ത സുഹൃത്താണ് പൾസർ സുനി എന്ന പേരിലും ചിലരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലും അദ്ദേഹത്തിനെ എട്ടാം പ്രതിയാക്കി ചിത്രീകരിച്ച് ആ കേസ് ഇപ്പോഴും മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ Dileep ഉം കുടുംബവും അവിടെ അനുഭവിക്കേണ്ടി വന്നത് വലിയ വേദനകൾ തന്നെയാണ്. ഇനി നാളൊരിക്കൽ Dileep അല്ല ഇത് ചെയ്തതെന്ന് തെളിയുകയാണെങ്കിൽ ഇത്രയും നാളും മാധ്യമങ്ങളും കോടതിയും ഒക്കെ തന്നെയും Dileep ഇനെ ഇങ്ങനെ ക്രൂശിച്ചതിന് മറുപടിയാകുമോ? ആ കുടുംബത്തിലെ രണ്ട് പെൺകുട്ടികളടക്കം അവർ ഇത്രയും കൊല്ലം അനുഭവിച്ച വേദനയ്ക്ക് പരാതി മാറുമോ? അതൊരിക്കലും ആകില്ല. ഇനി അങ്ങനൊരു കുടുംബം ഉണ്ടാവാതിരിക്കാനാണ് Dileep ഉം Kavya യും ഇവിടെ ശ്രമിക്കുന്നത് എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. Dileep ഉം Kavya യും ജയസൂര്യയെ സഹായിക്കാൻ ഇതാണ് പ്രധാന കാരണമെന്ന് പറയാം. അതുമാത്രമല്ല, Kavya യുമായി നല്ല സൗഹൃദത്തിലാണ് Jayasurya എന്ന് പറയണം. എന്നാൽ കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ഇരയുമായി നല്ല സൗഹൃദത്തിലാണ് Jayasurya എന്നും പറഞ്ഞേ മതിയാകൂ. അതുകൊണ്ട് തന്നെ Jayasurya ആ ഒരു സമയത്ത് ആ ഇരയോട് കൂടിയാണ് നിന്നത്, അതായത് Dileep ഇനെതിരെ എന്നുകൂടി പറയേണ്ടി വരും. എന്നിട്ടും ഇപ്പോൾ ജയസൂര്യയുടെ ഈ ഒരു ആവശ്യഘട്ടത്തിൽ Dileep മാത്രമായിരിക്കും കൂടെ ഉണ്ടാവുക എന്നാണ് പറയുന്നത്. തന്റെ കുടുംബം അനുഭവിച്ച വേദന മറ്റൊരു കുടുംബം അനുഭവിക്കരുത് എന്ന് Dileep ഇന് ഉറപ്പായും ആഗ്രഹമുണ്ടായിരിക്കും. അത് തന്നോട് ദ്രോഹം ചെയ്തൊരാളാണെങ്കിലും തനിക്ക് എതിരെ നിന്നൊരാളാണെങ്കിലും എന്ന് കരുതി Dileep എന്തായാലും സഹായിക്കുമെന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ വൈറലാകുന്നതും ഇതേ വാർത്ത തന്നെയാണ്. Dileep എന്തായാലും സഹായത്തോടെ തന്നെ എത്തുമെന്നും ആ സഹായത്തിനാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നതെന്നും പറയുന്നു. Dileep എന്തായാലും ഈ കുടുംബത്തിനോടൊപ്പം ഉണ്ടാകും. Dileep എന്ന് മാത്രമല്ല, ജയസൂര്യയെ വിശ്വസിക്കുന്ന ഓരോരുത്തരും ഉണ്ടാകും. ജയസൂര്യയും ജയസൂര്യയുടെ ഭാര്യയും ഒന്നും അനുഭവിക്കരുത് എന്നുണ്ട്. നിരപരാധികളാണെങ്കിൽ അവർ അനുഭവിക്കുന്നത് നമുക്കൊരിക്കലും ചെയ്താൽ പോലും മാറാത്ത ഒരു വലിയ തെറ്റായി മാറും. അങ്ങനെ ഒന്നും അനുഭവിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണ് പ്രേക്ഷകരെല്ലാവരും. Dileep ഇന്റെ കുടുംബം ഇത്രയും അധികം നാളുകളായി തന്നെ അനുഭവിക്കുന്നു. ഇനി രണ്ട് മാസത്തിനുള്ളിൽ തന്നെ Dileep ഇന്റെ കേസ് തീരും. അങ്ങനെയാണെങ്കിൽ കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഈ അഭ്യൂഹങ്ങളൊക്കെ തന്നെയും അവസാനിക്കും. അതോടെ Dileep നിരപരാധിയാണോ എന്നൊക്കെ ഉള്ളതിനുള്ളൊരു മറുപടിയും കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ അറിയാനും സാധിക്കും. എന്നാൽ സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ Dileep ഇനെതിരെ വരുന്ന വാർത്തകൾക്കൊന്നും പകുതിയാവില്ല. കാരണം ആ പെൺകുട്ടികൾ പിഞ്ച് ബാലികയായ മഹാലക്ഷ്മി ഉൾപ്പെടെ വലിയ രീതിയിൽ ഇപ്പോൾ ഡോക്ടറായി പഠിച്ചെത്തിയ മാ മീനാക്ഷി ഉൾപ്പെടെ പഠിക്കേണ്ടി വന്നതും അനുഭവിക്കേണ്ടി വന്നതും വലിയ കാര്യങ്ങളാണ്. അതിനൊരിക്കലും നമുക്ക് അവർക്ക് പകരം കൊടുക്കാനാകില്ല. ഇത്രയും വർഷത്തെ അവരുടെ ജീവിതവും വിഷമവും സ്ട്രെസ്സും നിറഞ്ഞതായി മാറിയത് മാത്രമാണ് പ്രേക്ഷകർക്ക് ബാക്കിയുള്ളത്. അതുകൊണ്ട് മറ്റൊരു കുടുംബത്തിന് കൂടി അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ Dileep പരമാവധി ശ്രമിക്കും. Dileep ഉം ജയസൂര്യയും തമ്മിൽ അത്ര നല്ല സൗഹൃദത്തിലൊന്നുമല്ല. എന്നാലും Kavya യുടെ സൗഹൃദം വെച്ചിട്ടായെങ്കിലും അതുപോലെ Dileep ഇന്റെ മുന്നത്തെ ഒരു സുഹൃത്തെന്ന രീതിയിലും Dileep ഇന് നന്നായി തന്നെ ഇക്കാര്യങ്ങൾ അറിയുന്ന രീതിയിലും സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ വൈറലാവുകയാണ്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമായി മാറുകയാണ് ഇപ്പോൾ Dileep ഇന്റെയും ഈ സഹായ വാർത്ത. Jayasurya യുടെ ആരാധകർ പോലും അത് സമ്മതിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.